പെരിങ്ങോം പഞ്ചായത്ത് ഓഫീസിലേക്ക് യു ഡി എഫ് മാർച്ചും ധർണയും നടത്തി. പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയാണ് സമരം നടത്തിയത്. ധർണ D C C C vice president Muhammad Blathur ഉദ്ഘാടനം ചെയ്തു.
പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞു. ക്ഷേമ പെൻഷന്റെ അപേക്ഷകൾ സ്വീകരിക്കുന്നില്ല. എങ്ങനെയാണ് അപേക്ഷകൾ സ്വീകരിച്ചാൽ പെൻഷൻ കൊടുക്കാൻ കഴിയുക? കഴിഞ്ഞ ഏഴെട്ട് മാസമായി സാധാരണക്കാർക്ക് പെൻഷൻ കിട്ടുന്നില്ല. അവന്റെ എല്ലാ ആനുകൂല്യങ്ങളും മുടങ്ങിക്കിടക്കുകയാണ്. ഈ നാട്ടിലെ സാധാരണക്കാർക്ക് കിട്ടേണ്ട എല്ലാ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും അട്ടിമറിച്ച ഒരു ഗവൺമെന്റാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ്. അതിനനുസൃതമായി ഓരോ തീരുമാനങ്ങൾ വരുമ്പോഴും ആ തീരുമാനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാമെന്ന് പഞ്ചായത്തുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമാവധി നൂറ് രൂപ ടാക്സ്, അതല്ലെങ്കിൽ പരമാവധി നൂറ് രൂപ സ്ക്വയർ മീറ്ററിന് പെർമിറ്റ് ഫീസ് ഏർപ്പെടുത്താമെന്ന് പറഞ്ഞാൽ അത് പരമാവധി തന്നെയാണ് ഏർപ്പെടുത്തുന്നത്. അത് മിനിമം തുക ഏർപ്പെടുത്തി നാട്ടിലെ സാധാരണക്കാരനോടൊപ്പം നിൽക്കാൻ ഈ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള നമ്മുടെ ഈ സമീപത്തെ പഞ്ചായത്തുകളൊന്നും തയ്യാറല്ല. അവര് ഗവൺമെന്റ് കൊടുക്കേണ്ട ഫണ്ടുകൾ കൃത്യമായി കൊടുക്കാതിരിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്ലാൻ ഫണ്ട് എല്ലാ വർഷവും വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുക. പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചാൽ എങ്ങനെയാണ് പഞ്ചായത്തുകൾക്ക് പിടിച്ചെടുക്കാൻ കഴിയുക? അവര് പരമാവധി ടാക്സ് വാങ്ങിക്കും. പരമാവധി നൂറ് രൂപയാണെങ്കിൽ പരമാവധി തന്നെ വാങ്ങിക്കാൻ പഞ്ചായത്ത് ഭരണസമിതികൾ തയ്യാറാവും. ഇവിടെ കോൺട്രാക്ടർമാരുടെ ബില്ല് മാറിക്കൊടുക്കാൻ കഴിയുന്നുണ്ടോ? അഞ്ചു ലക്ഷം രൂപയുടെ ബില്ല് വരെ മാറിക്കൊടുക്കില്ല എന്ന് ട്രഷറി ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുത്തു. അഞ്ചു ലക്ഷത്തിൽ താഴെയുള്ളത് മാറിക്കൊടുക്കുന്നുണ്ടോ? ഫലത്തിൽ ഒരു ലക്ഷം രൂപയുടെ ബില്ല് പോലും ഈ സംസ്ഥാനത്ത് ട്രഷറിയിൽ നിന്ന് മാറിക്കൊടുക്കുന്നില്ല. പഞ്ചായത്തുകളിൽ വർക്കെടുത്ത കരാറുകാർക്ക് ആ വർക്ക് പൂർത്തീകരിച്ച് ബില്ല് സമർപ്പിച്ച് ഒരു വർഷവും രണ്ടു വർഷവും കഴിഞ്ഞിട്ടും ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബില്ലുകൾ പോലും മാറിക്കൊടുക്കാൻ ഈ ഗവൺമെന്റിന് കഴിയുന്നില്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിയുന്നില്ല.
എം ഉമ്മർ അധ്യക്ഷനായി. ജംഷീർ ആലക്കാട്, മകേഷ് കുന്നുമ്മൽ, ആലയിൽ ബാലകൃഷ്ണൻ, A K Rajan, Ravi Ponnamvayal, T V Kunhambu Nair, Ibrahim Poomangalam, Shajeer Iqbal, M Sreedharan എന്നിവർ സംസാരിച്ചു.
നാട്ടുകാരുടെ ദുരിതം കാണാൻ
സർക്കാരിന് നേരമില്ല.
സർക്കാരിന് നേരമില്ല.
ഇതെന്ത് ഭരണം, ഇതെന്ത് ഭരണം?
ഇതെന്ത് ഭരണം, ഇതെന്ത് ഭരണം?
മറുപടി പറയൂ ഇടതന്മാരെ.
മറുപടി പറയൂ ഇടതന്മാരെ.
മറുപടി പറയൂ ഇത് ഇടതന്മാരെ.
മറുപടി പറയൂ ഇടതന്മാരെ.
ഇതുപോലെ നാറിയ ഭരണം
ഇതുപോലെ നാറിയ ഭരണം
ഈ നാട് കണ്ടിട്ടില്ല.
ഈ നാട് കണ്ടിട്ടില്ല.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യു ഡി എഫ് പ്രതിഷേധം.
യു ഡി എഫിൽ പ്രതിഷേധം.
ധർണാ സമരം സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
യു ഡി എഫ് സിന്ദാബാദ്.
യു ഡി എഫ് സിന്ദാബാദ്.
യു ഡി എഫ് സിന്ദാബാദ്.
യു ഡി എഫ് സിന്ദാബാദ്.
പദ്ധതി വീതം വെട്ടിക്കുറച്ച്.
പദ്ധതി വെട്ടിക്കുറച്ച്.
പദ്ധതി വീതം വെട്ടിക്കുറച്ച്.
പദ്ധതി വെട്ടിക്കുറച്ച്.